ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നട്ട ഇഞ്ചിയാണിത്. ഇഞ്ചി ഏകദേശം വിളവെടുക്കാറായിരിക്കുന്നു. നമുക്ക് അത്യാവശ്യത്തിന് വേണമെങ്കിൽ ഇപ്പോൾ ഇതിൽ നിന്ന് ഒരു ഇത് മാന്തിയെടുക്കാം. പക്ഷേ മുഴുവനായിട്ട് വിളവ് ഇല്ല. ഇതിൽ നിന്നിങ്ങനെ ഓരോരോ മുകുളങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ഒന്നാകെ കളക്കണ്ട. നമുക്ക് അടുക്കളയിലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് ഇന്ന് ഓരോരോ ഓരോരോ കഷ്ണം എടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ അടുക്കളയിലൊക്കെ ഇന്ന് ആവശ്യമുള്ള ഒരു ഇത് സാധനമാണല്ലോ ഇഞ്ചി. ഒരു ഇഞ്ചി ഇഞ്ചിക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ഇങ്ങനെ കടയിലൊക്കെ ഓടേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന ഒരു കഷ്ണം ഇഞ്ചി ഒരു ഗ്രോ ബാഗ് നട്ടു കൊടുത്താൽ എപ്പോഴും നമുക്ക് ആവശ്യത്തിനുള്ള ഇത് ഇഞ്ചി നമുക്ക് ഈ ഗ്രോ ബാഗിൽ നിന്ന് തന്നെ കിട്ടും. ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലുണ്ടെങ്കിൽ നമുക്ക് കറിക്ക് ആവശ്യമുള്ള കിട്ടും. പക്ഷെ അതിൽ കൂടുതൽ നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിൽക്കാനുള്ളതും കൂടി കിട്ടും. അത്യാവശ്യക്കാർക്ക് അടുത്തുള്ളവർക്കെല്ലാം കൊടുക്കാനും നമുക്ക് ഇഞ്ചി കിട്ടുന്നതായിരിക്കും. മണ്ണിൽ നടുന്നതിനേക്കാളും നിലത്ത് നടുന്നതിനേക്കാളും ഈ ഗ്രോ ബാഗ് നടുന്നതാണ് ഈ വിളവ്, ഇതിൻ്റെ വിളവ് കൂടുതൽ വിളവ് ലഭിക്കാൻ നമുക്കത് അത് അതാണ് നല്ലത്, ഗ്രോ ബാഗിൽ നടുന്നത്. ചാണകപ്പൊടി, ചാരം ഇവയൊക്കെ നിറച്ച് നമുക്ക് ഗ്രോ ബാഗിൽ ഇങ്ങനെ ഇഞ്ചി കൃഷി ചെയ്യാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ രാവിലെയെല്ലാം എല്ലാം ഒരു മടുപ്പ് ഉണ്ടാവുന്നതാണ് ഉണ്ടാവുന്ന ആ മടുപ്പൊക്കെ മാറ്റാൻ നമ്മുടെ ഈ കൃഷിക്ക് സാധിക്കും. ഓരോ വിളകളിങ്ങനെ കൃഷി ചെയ്യുമ്പോഴും ഓരോ വിത്തിങ്ങനെ മുളച്ച് വരുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ ആഹ്ലാദം നമുക്ക് എത്രയാണെന്ന് അത് അനുഭവിച്ചവർക്കേ അറിയുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലും ഇപ്പോൾ അധികം സാധിക്കുന്നില്ലെങ്കിൽ കുറച്ചെങ്കിലും നമ്മുടെ വീട്ടുമുറ്റത്ത് ഒന്നോ രണ്ടോ ഗ്രോ ബാഗ് വെച്ച് ഗ്രോ ബാഗൊക്കെ വെച്ച് അതൊക്കെ നിറച്ച് നമ്മൾ കൃഷി തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനും അത് നല്ലൊരു ഉന്മേഷം തരുന്ന ഒരു സംഭവമാണ് ഈ കൃഷി പറയുന്നത്. ഞാൻ ഈ കൃഷിയും ഈ വായന ഒക്കെ ആയിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ.